ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും എന്ത് എന്ത് അല്ല, പൊള്ളുന്ന എന്ത് പൊള്ളുന്ന എന്ത് പൊള്ളുന്ന എന്ത് അല്ല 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 പൊള്ളുന്ന എന്ത്?
യെസ്, ചോദ്യത്തിലേക്ക്. Please, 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 please. ചോദ്യം ചോദിച്ചോ, ചോദ്യം ചോദിച്ചോ, അങ്ങ് ചോദ്യം ചോദിച്ചോ.
പൊള്ളും, സ്വാഭാവികമായി പൊള്ളും. സഭയിൽ ഇന്ന് വർക്കല MLA ആയിട്ടുള്ള വി ജോയ്ക്ക് എന്തുകൊണ്ട് ഈ ചോദ്യം ചോദിക്കേണ്ടി വന്നതെന്ന് പറഞ്ഞാൽ, സഭയിൽ പ്രതിപക്ഷമെന്നുള്ള നിലയ്ക്ക് ഇവർ നടത്തിക്കൊണ്ടുവരുന്ന ഒരു ആചാരമുണ്ട്. സഭാ സമ്മേളനമെന്ന് പറഞ്ഞാൽ രാവിലെ വരിക, സർക്കാരിനെ 10 പുലഭ്യം പറയുക, മാപ്രകൾ എന്തെങ്കിലും നിറം പിടിച്ച കഥകൾ എഴുതി പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് അവിടെ നിന്ന് വിളിച്ചു കൂവുക, ഇത് സർക്കാർ മറുപടി പറയുമ്പോൾ അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക, ഇറങ്ങിപ്പോവുക. ഇതാണ് ഇവരുടെ ഒരു സ്ഥിരം ആചാരം. അത് മാറ്റി നിർത്തി ഇന്നിപ്പോ സഭയിൽ സാമൂഹിക മാധ്യമങ്ങളിലെ വ്യാജ പ്രചരണവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരവേളയിലെ ചോദ്യമായിരുന്നു സംഭവം. ആ സന്ദർഭത്തിലാണ് V Joy MLA പ്രസക്തമായ ഒരു ചോദ്യം ചോദിച്ചത്.
സാർ, ഇപ്പോൾ ഇവിടെ അങ്ങ് പറഞ്ഞത് ഈ സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ദുരുപയോഗം ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിച്ച് സംഘടനാ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യുവജന സംഘടന ശ്രമിച്ചത്.
ജോയ് ഇത്രയേ ചോദിച്ചോളൂ. നേരത്തെ കേട്ടതുപോലെ പൊള്ളി അങ്ങ് തുടങ്ങി. എന്തായിരുന്നു സംഭവം? വലിയ വിവാദമായ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ്. അതിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ഇളയ ദളപതി വിജയ്, തല അജിത്, ചിരഞ്ജീവി, മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങി ഇന്ത്യയിലെ പ്രമുഖ നടീ നടന്മാരെ വോട്ട് ചെയ്യിച്ച ആ വ്യാജ ഐഡിയെ സംബന്ധിച്ച് പറയാൻ ശ്രമിച്ചതാണ്. പറയാൻ തുടങ്ങിയതും പൊള്ളിയെന്ന് പറഞ്ഞ വല്ലാത്ത പൊള്ളലാണ്.
ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിച്ച് സംഘടനാ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യുവജന സംഘടന ശ്രമിച്ചത് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും എന്ത് എന്ത് അല്ല, പൊള്ളുന്ന എന്ത് പൊള്ളുന്ന എന്ത് പൊള്ളുന്ന എന്ത് അല്ല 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 പൊള്ളുന്ന എന്ത്?
യെസ്, ചോദ്യത്തിലേക്ക്. Please, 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 please. ചോദ്യം ചോദിച്ചോ, ചോദ്യം ചോദിച്ചോ, അങ്ങ് ചോദ്യം ചോദിച്ചോ, പ്ലീസ്.
അപ്പൊ അങ്ങനെ ഒരു യുവജന സംഘടന ഇത്തരം ഒരു പ്രവൃത്തി ചെയ്തതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഏതെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്.
യെസ്, അങ്ങ് ചോദ്യം yes yes yes.
ആ ആ.
പ്രസക്തമായ ചോദ്യമല്ലേ? ആ ചോദ്യത്തിന്റെ ഉത്തരം അല്ലെങ്കിൽ ആ ചോദ്യമോ നിങ്ങൾ കേരളത്തിലെ ഒരു മാധ്യമങ്ങളിലും കാണില്ല. കാര്യം വ്യാജം പ്രസിഡന്റ് അവരുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും അവരിലുള്ള ഒരാളും കൂടിയാണ്. വൈകിട്ട് അവരുടെ അടുത്ത ദിവസത്തെ മാധ്യമ കച്ചവടത്തിൽ ഇവർ കൂടി പങ്കാളികളായിട്ടാണ് പല അജണ്ടകളും നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം വന്നപ്പോൾ പ്രതിപക്ഷത്തുള്ളവർ സഭയിൽ പൊള്ളി അടർന്നങ്ങ് മൊത്തം അലങ്കോലമാക്കാനുള്ള പരിശ്രമമായിരുന്നു. പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറുപടി പറയാൻ MB Rajesh എണീറ്റ ശേഷം സഭയിൽ അദ്ദേഹത്തിന് ഒരു വക പറയാൻ സമ്മതിക്കാതെ ബഹളത്തോട് ബഹളം. കാര്യം വ്യാജനെക്കുറിച്ചുള്ള കാര്യം സഭയിൽ പറയുന്നത് പുറത്ത് കേൾക്കാൻ പാടില്ലല്ലോ.
സാർ, യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന്
Please, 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 please,
museum police സ്റ്റേഷനിൽ.
please, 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 please.
Sir, ഞാൻ
Please, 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 please. Yes, yes. അങ്ങ് കൺക്ലൂഡ് ചെയ്യ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്.
മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ crime number 1490/2023 under section 468, 465, 471 IPC, 66C IT Act എന്ന കേസ് രജിസ്റ്റർ ചെയ്യുകയും തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിക്കാൻ
Yes, please, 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 please. Please, please. Yes. Yes, അങ്ങ് പറ. യെസ്, അവിടെ ഇരിക്ക. അങ്ങ് പറയൂ, അങ്ങ് പറയൂ, സമയം കളയണ്ട, അങ്ങ് പറഞ്ഞോ.
ഇത് ശരിയായ കാര്യമാണോ
യെസ്, അവിടെ ഇരിക്കേ. പ്ലീസ്, പ്ലീസ്. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, പ്ലീസ്. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ. യെസ്, അങ്ങ് പറയോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
സാർ?
പ്ലീസ് കംപ്ലീറ്റ് ചെയ്. ഒന്ന് അവിടെ ഇരിക്കെ, പ്ലീസ്.
അതെങ്ങനെയാണ് സാർ പറയുക?
അവിടെ ഇരിക്കെ, പ്ലീസ്, പ്ലീസ്. പറയട്ടെ, പറയട്ടെ. അവിടെ ഇരിക്കെ, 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 അവിടെ ഇരിക്കെ. Yes.
മറുപടി കേൾക്കണോ? മറുപടി എന്തിനാ വായിക്കുന്നത് സാർ? മറുപടി എന്തിനാ വായിക്കുന്നത്?
Yes.
മന്ത്രിയുടെ മറുപടി എന്തിനാ വായിക്കുന്നത്?
Yes.
മന്ത്രി മറുപടി പറയട്ടെ. നിങ്ങൾ പറയുന്നത് ഇങ്ങനെ കേട്ടിരിക്കുക.
Yes, please, please. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അവിടെ മിനിസ്റ്റേഴ്സ് ഒന്ന് അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. മിനിസ്റ്റേഴ്സ് അവിടെ ഇരിക്കെ. Please, please, please. Yes.
Sir, ഞാനിതില് ഒരു ആരോപണവും ഉന്നയിക്കുന്നില്ല. വസ്തുത അതേപോലെ പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ചോദ്യം വന്ന് നേരത്തെ
പ്രതിപക്ഷത്തിന്റെ ഈ ഊളത്തരവും കോപ്രായങ്ങളും കണ്ട് ഭരണപക്ഷത്തിരിക്കുന്നവർ ഭയന്നു പോകുമെന്നാണ് ഇവർ കരുതിയത്. എന്നാൽ ബഹളം മൂർച്ഛിച്ചപ്പോൾ മന്ത്രി PA Muhammad Riyas വന്ന് MB രാജേഷിനോട് ഒരു നിർദ്ദേശം കൊടുത്തു. ഒന്ന് കണ്ടേ.
യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന Shri VK Sanoj.
Please, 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 please,
Sir, എന്താണ് sir?
നിങ്ങളെ മറുപടി ശാന്തമായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ, ഞങ്ങളെല്ലാവർക്കും കേൾക്കണം.
please, please. Please, please.
മന്ത്രി മുഹമ്മദ് റിയാസ് വന്ന് MB രാജേഷിനോട് പറഞ്ഞത്, അവിടെ കിടന്നുള്ള ആ കോപ്രായങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മറുപടി പറഞ്ഞാൽ മതി, ശാന്തമായിട്ട് പറയുമ്പോൾ മാത്രമേ എല്ലാവർക്കും അത് കേൾക്കാൻ പറ്റുള്ളൂ, കേൾക്കാതിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണെന്ന്. ആ ഒരു റിക്വസ്റ്റ് കൂടി പരിഗണിച്ച് രാജേഷ് വളരെ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ മറുപടി പറയാനങ്ങ് നിലകൊണ്ടു.
ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. പ്ലീസ്, പ്ലീസ്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. ശ്രീ മാത്യു, ചെയറിലേക്ക് ചെല്ല്. മിനിസ്റ്റർ, പ്ലീസ്, പ്ലീസ്. ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. Please, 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 please. ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. Yes. Shri Ansalan, please, please, please.
Sir,
Yes, Minister, please, Minister.
Sir, ഞാൻ ഈ മറുപടി പൂർണ്ണമായിട്ടും കേൾക്കാനുള്ള ക്ഷമയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
Please, please, please.
Youth കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി ഉപയോഗിച്ചു എന്ന Shri VK Sanoj museum police station നൽകിയ പരാതിയിൽ ക്രൈം നമ്പർ 1490/2023 അണ്ടർ സെക്ഷൻ 468, 465, 471 IPC 66C IT act എന്ന കേസ് രജിസ്റ്റർ ചെയ്യുകയും തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിക്കാൻ ഉതകുന്ന ആപ്ലിക്കേഷൻ പോലീസ് സൈബർ ഡോമിന്റെ സഹായത്തോടെ ഈ ആപ്പ് നിർമ്മിച്ച പ്രതികളായ ജെയ്സൺ തോമസ്, രാകേഷ് അരവിന്ദ് എന്നിവരെ കണ്ടെത്തുകയും ചെയ്തു.
Yes.
അതാണിത് സൈബർ കുറ്റകൃത്യമാണ് എന്ന് പറയുന്നത്.
Yes.
ഒരു ആപ്പിന്റെ സഹായത്തോടു കൂടിയാണ് വ്യാജ കാർഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. സാർ, പ്രതികളുടെ പക്കൽ നിന്ന് വ്യാജ ID, അവ നിർമ്മിക്കാൻ ഉപയോഗിച്ച ഡിജിറ്റൽ ഉപകരണങ്ങൾ എന്നിവ പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
Please, please, please.
ഈ Case ഇപ്പോൾ അന്വേഷണ ഘട്ടത്തിലാണ്.
Please. Please, please, please. Please.
ഇതേ കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നൽകിയ പരാതിയിലുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിൽ നടന്നു വരികയാണ്.
Please. Please, yes, yes, yes. Yes.
ഈ ഭരണപക്ഷത്തിരിക്കുന്നവർ തീയിൽ കുരുത്തതാണ്. അതുകൊണ്ട് ഇമ്മാതിരി ഓലപ്പാമ്പുകളുമായിട്ടൊക്കെ വന്നാൽ പേടിച്ചു എന്നൊക്കെ കരുതുന്ന കോൺഗ്രസിന്റെ കഞ്ഞിക്കുഴി യൂണിവേഴ്സിറ്റിയിലുള്ളവർക്ക് കാര്യങ്ങളെക്കുറിച്ച് അത്ര അറിവില്ല. കാര്യം ഉടുമ്പ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കേൾക്കണം. ഉടുമ്പ് പിടിക്കും പോലെയാണ്. ഒരു വിഷയത്തിൽ ഇടതുപക്ഷം കയറി പിടിച്ചാൽ അതിൻ്റെ അവസാനം കണ്ടിട്ടേ പോകുള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് യൂത്ത് വ്യാജന്മാരുടെ കാര്യങ്ങൾ സഭാരേഖയിൽ വരരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ രീതിയിലുള്ള കോപ്രായങ്ങൾ കാട്ടിയത്. കാര്യം രാഹുൽ മാങ്കൂട്ടം എന്ന വ്യാജൻ ഇവിടെ വ്യാജ ID card ഉണ്ടാക്കിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് ഒരിക്കലും സഭയുടെ രേഖകൾ വരാൻ പാടില്ലല്ലോ. വരും തലമുറ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പല യൂത്ത് നേതാക്കന്മാരുടെയും ചരിത്രം ജനം അറിയല്ലോ. അത് വരാതിരിക്കാൻ വേണ്ടി നടത്തിയ നാടകമാണ് പൊളിഞ്ഞ് പാളീസായത്. അതിന് ജോയിയുടെ ഒരൊറ്റ ചോദ്യം പൊള്ളി എന്ന് പറഞ്ഞാൽ പൊള്ളി അടർന്നു എന്ന് തന്നെ പറയാം.